ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. അറിയുന്നതേ പറയാവൂ, അറിയുന്ന വിഷയത്തിലേ കൈകാര്യം ചെയ്യാവൂ, അറിയുന്ന വിഷയത്തിന്റെ പിന്നാലെ പോകാവൂ, അറിയാത്ത ഒന്നിനും നീ മെമ്പറാകരുത്. കാരണം ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, കേൾവിയും കാഴ്ചയും മനസ്സുമൊക്കെ കാന മസ്ഊലാ, ചോദിക്കപ്പെടുന്നൊരു സന്ദർഭം വരാനുണ്ട്. ലിമസ്തമഅ്തുമുസ്സംഅ, എന്തിലാണ് കേൾവിയെ ഉപയോഗിച്ചത്? അഫി ത്വാഅതി അം ഫിൽ മഅസിയാ, അല്ല പൊരുത്തപ്പെട്ട വിഷയത്തിലാണോ അല്ല എതിർത്ത കാര്യത്തിലാണോ? ഓരോ അവയവങ്ങൾക്കും ആ രൂപത്തിലൊരു ചോദ്യമുണ്ട്, ആ രൂപത്തിലൊരു വിഷയം വരാനുണ്ട്. അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അവയവങ്ങൾക്ക് കഴിവ് കൊടുക്കുകയാണ്. എന്നിട്ട് ആ അവയവങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നു. യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. സൂറത്തുൻ നൂറിലൂടെ അല്ലാഹു പഠിപ്പിച്ചില്ലേ, അവർക്കെതിരെ അവരെ നാവുകൾ സാക്ഷി പറയുന്ന ദിനം, വൈദീഹിം അവരുടെ കൈകളും, വാർജുലുഹും അവരുടെ കാലുകളും, ബിമാ കാനൂ യഅമലൂൻ അവർ പ്രവർത്തിച്ച കാര്യങ്ങളെ കൊണ്ട് സാക്ഷി പറയുന്ന ദിനം. അപ്പൊ അതിൽ അല്ലാഹു തആല സംസാരത്തിനൊരു ജീവൻ ഇട്ട് കൊടുക്കുകയും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കൃത്യമായി നേർക്ക് നേരെ നമ്മൾ മടിക്കുമ്പോ ആ അവയവങ്ങളോട് ചോദിക്കുന്നു, അവ മറുപടി പറയുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. അതേ, അതുകൊണ്ട് അവയവങ്ങൾക്ക് അക്രമം കൊടുക്കാതെ നല്ല രൂപത്തിലും ഭാവത്തിലുമായി പെരുമാറണം. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ ഇമാം സുയൂത്തി തങ്ങൾ കൊണ്ടുവന്ന ഒരു ഹദീസ് ശ്രദ്ധേയമാണ്. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, മറ്റൊരാളെ കുറിച്ച് അറിവില്ലാത്തത് നീ പറയരുത് എന്ന് പറഞ്ഞിടത്ത് മഹാനവറുകൾ കൊണ്ടുവന്നൊരു ഹദീസ്, അയ്യുമാ റജുലുൻ ശാഅ അലാ റജുലിൻ മുസ്ലിമിൻ, ഏതൊരു ആണോ പെണ്ണോ ആരോ ആകട്ടെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ മേൽ ഇല്ലാത്ത ഒരു വിഷയം പറഞ്ഞു പരത്തി, ഷാഅ മൊത്തം പരത്തി, അയാളാണ് പരത്തിയെന്ന് പറയില്ല, നാട്ടിൽ അയാളാണ് ആദ്യം അത് വിട്ടത് എന്ന് പറയും. ഷാഅ അലാ റജുലിൻ മുസ്ലിമിൻ ബികലിമ വഹുവ മിൻഹാ ബരീ, സത്യത്തിൽ ആ മുസ്ലിം അതിനെ തൊട്ട് നിരപരാധിയാണ്, അയാൾ ആ വിഷയത്തിൽ ബന്ധമല്ല, അയാൾ ആ വിഷയം ചെയ്തിട്ടെന്നല്ല. പക്ഷെ ഒരാളെ മേൽ അങ്ങനെ വന്ന് പറഞ്ഞു പരത്തിയാൽ കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുദീബഹു യൗമൽ ഖിയാമത്തി ഫിന്നാർ, ഇവനെ നരകത്തിലിട്ട് ഒരുക്കി വാർക്കിയെടുക്കൽ അള്ളാന്റെ മേലെ ഹക്കാണ്. ഹത്താ യഅതി ഖാൽ, അവൻ പറഞ്ഞതിനുള്ള വിഷയം തീരുന്നത് വരെ. ഏത് കലിമത്താ പറഞ്ഞത്? എട്ടത്ര ഡേഞ്ചർ ഉള്ളതാ പറഞ്ഞത്? അതെത്രമാത്രം ആളുകളിലേക്ക് പരന്നു, എത്രമാത്രം ആ മനുഷ്യന്റെ മനസ്സ് വിഷമിച്ചു, കുടുംബം വഷളായി, നാട്ടിൽ നിന്നയാൾ മറുനാട്ടിലേക്ക് താമസിച്ചു. ഇതിനൊക്കെ കൂടി കാരണമായതൊരു കലിമത്തല്ലേ? സത്യത്തിൽ അയാൾ ആ കലിമത്തിന്റെ ആളല്ല, ആ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ആള് മുക്തനാണ്. പക്ഷേ എഴുതി വിട്ട ഒരാളുണ്ടല്ലോ, പറഞ്ഞു പരത്തിയ ഒരാളുണ്ടല്ലോ, അയാൾ കുടുങ്ങുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അറിവില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞു പരത്തരുത്. ശരിയായ അറിവ് വന്നങ്ങ് തേടണം, എന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണം, എന്നിട്ട് ചോദിക്കണം. അപ്പോഴല്ലേ അത് ശരിയാകൂ. അറിയാത്തത് പറയുന്ന ആൾക്കാരൊക്കെ ഇമാമിങ്ങൾ തിരുത്തി. അബു ഹനീഫ റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരാളുണ്ടായിരുന്നൊരു മനുഷ്യൻ, അയാൾ വന്നിട്ട് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ ഒരു കാര്യം ശരിയായില്ല. എന്താന്ന് വെച്ചു, തങ്ങൾ കല്യാണം കഴിച്ചത് കഴിച്ചു കൊടുത്തത് രണ്ടും യഹൂദികൾക്കായി പോയി. ആരെപ്പറ്റി? അലി റളിയല്ലാഹുവിനെ പറ്റി, ഉസ്മാൻ റളിയല്ലാഹുവിനെ പറ്റി. നഊദു ബില്ലാഹ്. അയാളെ വർത്താനം അങ്ങനെ. അത് അബു ഹനീഫ റളിയല്ലാഹുവിന്റെ കാതിലെത്തി. ആ, അങ്ങനെ ഒരാൾ പറയുന്നുണ്ടല്ലേ, നിസ്കാരൊക്കെ ഉണ്ട്, നിസ്കാരൊക്കെ ഉള്ള ആളല്ലേ, അല്ലാത്തൊരാളത് പറയും, അങ്ങനെ വാദമുണ്ടല്ലേ. ഇയാളെ ഒരു ടൈമിൽ കിട്ടിയപ്പോ ഇമാം അവർ വിളിച്ചു, നിങ്ങൾ വരി, നിങ്ങളെ കുട്ടിയെ കെട്ടിക്കാനായില്ലേ? ആ, കെട്ടിക്കാനായിട്ട് കല്യാണത്തിന് ടൈമായിട്ടുണ്ട്, നല്ലൊരു പുതിയാപ്പിളുണ്ട്. ആ ഉസ്താദ് കൊണ്ട് തന്നെ പുതിയാപ്പിള പിന്നെ നമുക്ക് സമ്മതമാണല്ലോ, നമുക്ക് അന്വേഷിക്കേണ്ടില്ല, ഉസ്താദിന്റെ പരിചയമുള്ള ആളല്ലേ. ഓ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാൻ രണ്ടു ദിവസം ഒന്നുകൂടി അന്വേഷിച്ചു കൂടെ പറയാന്നു. കുറച്ചുകൂടി ഇയാളെ മനസ്സിന് താല്പര്യപ്പെട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞ് അയാൾ വീണ്ടും വന്ന് അന്വേഷിച്ചു, വല്ലാത്ത താല്പര്യത്തോടെ. ഒരു വിവരം കേട്ടാൽ നമ്മൾ വേഗം വന്ന് അന്വേഷിക്കുമല്ലോ. വന്നു. ഇമാമുല്ലാതെ തങ്ങൾ പറഞ്ഞു, അയാളൊക്കെ ശരിയാണ്, പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ട് ആൾക്ക്. എന്താ കുഴപ്പം? ആളൊക്കെ ക്ലിയറാ, കുടുംബം നോക്കാനും പോറ്റാനും നിങ്ങളെ കുട്ടിയാളെ കൂടെ ജീവിക്കുമ്പോൾ യാതൊരു പ്രശ്നമില്ലാതെ കഴിയും, പക്ഷെ ആള് യഹൂദിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇയാളെ മുഖഭാവം മാറി. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? എന്റെ മോളെ യഹൂദിനെ കൊണ്ട് കെട്ടിക്കാനോ? ആ അല്ലാ, അയാളിങ്ങനെ ഡേഞ്ചറായിട്ട് തുള്ളിയില്ലേ. എത്രത്തോളം അയാൾ തുള്ളുണ്ട്. ഇമാമുൽ അബൂഹനീഫ തങ്ങൾ നോക്കാം, തുള്ളട്ടെ അയാള്, അയാൾ സ്ട്രോങ് ആകട്ടെ. ഇയാളിങ്ങോട്ട് സംസാരം ഇങ്ങനെ ഊക്കൂട്ടിയപ്പോ ഒറ്റ ചോദ്യം ചോദിച്ചു, സാധാരണക്കാരിൽ സാധാരണക്കാരായ നിങ്ങളുടെ മകളെ ഒരു യഹൂദിയെ കൊണ്ടൊന്ന് കല്യാണം അന്വേഷിച്ചൂടെ ഞാൻ ചോദിച്ചപ്പോഴേക്ക് ഇത്ര ഡേഞ്ചറായി തുള്ളിയെങ്കിൽ ലോകത്ത് അക്മലുൽ ഖൽഖായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട മക്കളെ യഹൂദികൾക്ക് കെട്ടിച്ചു കൊടുക്കുമോ? ഉടനെ തന്നെ അയാൾ സ്റ്റക്കായി പോയി, വർഷുപോയി.
ഉടനെ തൗബ ചെയ്ത് മടങ്ങി. തൗബ ചെയ്ത് മടങ്ങണം എന്ന് പറഞ്ഞു. ആ നിമിഷം ആൾ പൊട്ടിപ്പോയി. അപ്പോഴാണ് അയാൾ സത്യത്തിൽ അയാൾ ചിന്തിച്ചത്. അയാളെ കൽബിന് ശരിക്ക് കുറിക്ക് കൊണ്ടത് അപ്പോഴാണ്. നിന്ന് തരിച്ചുപോയി, ഉത്തരം പറയാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞുപോയി, പശ്ചാത്തപിച്ചു മടങ്ങി. അതാണ് ഇമാമിങ്ങളെ ദൗത്യം. അത്തരത്തിലുള്ള ആളുകളെ ആ രൂപത്തിൽ ചികിത്സിച്ചു മാറ്റണം. തെളിവ് ശരിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർക്ക് തെളിവ് പറഞ്ഞു കൊടുക്കണം. ഈ രൂപത്തിലുള്ള ആൾക്കാർക്ക് ഈ രൂപത്തിലുള്ള തെളിവും കൊടുക്കണം. എന്നിട്ട് അവർ അന്ധവിശ്വാസത്തിൽ നിന്ന് മാറ്റണം. എന്താണ് അയാളെ പറഞ്ഞ വാദം? എത്ര വലിയ ഗൗരവമുള്ളതാ. സുബ്ഹാനല്ലാഹ്, ഇമാമിങ്ങളൊക്കെ അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവയോട് വന്നിട്ടൊരാൾ ചോദിച്ചു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അഭിപ്രായം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാണ്, ഞങ്ങൾ അംഗീകരിക്കുന്ന ഞങ്ങളെ നേതാവാണ്. ഉമർ റളിയല്ലാഹുവിനെ പറ്റിയും ചോദിച്ചു, ഉസ്മാൻ റളിയല്ലാഹുവിനെ പറ്റി ചോദിച്ചു, അലി റളിയല്ലാഹുവിനെ പറ്റി ചോദിച്ചു. എല്ലാരെ പറ്റിയും ചോദിച്ചപ്പോൾ ഒരേ വാർത്ത. ചോദ്യകർത്താവിന്റെ ഉദ്ദേശം എന്താ അറിയോ? അലി റളിയല്ലാഹുവിനല്ലേ ആദ്യ ഖിലാഫത്ത് കിട്ടേണ്ടത്? അത് ചോദിക്കാനാ വന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ ചോദ്യം തുടങ്ങുമ്പോഴേക്ക് മനസ്സിലായി ഇതാണ് അസുഖം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ വാദം ഒരു ചെറിയ രൂപത്തിലെങ്കിലും ശരിയാണെന്ന് വെക്കുകയാണെങ്കിൽ അലി റളിയല്ലാഹു അൻഹു അന്നവിടെ പന്തലിൽ വരാതിരിക്കണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് അലി റളിയല്ലാഹു അൻഹു നേരെ പോയി ബൈഅത്ത് ചെയ്തിട്ടുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. സ്വഹാബത്തിൽ ആരെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചോ? ആ മനുഷ്യന് തെളിവുകളായ തെളിവുകളൊക്കെ പറഞ്ഞ് തിരുത്തി കൊടുത്തു. എല്ലാ സ്വഹാബിമാരെയും ഒരുപോലെ ബഹുമാനിക്കണം. ഒരാളെയും വേർതിരിച്ച് കണ്ടിട്ട് അവര് ശരിയല്ല ഇവര് ശരിയല്ല എന്ന നിന്റെ വാദമില്ലേ, അതൊരിക്കലും ശരിയല്ല. അങ്ങനെ വിശ്വസിക്കരുത്, ചിന്തിക്കരുത്. സുബ്ഹാനല്ലാ, ദുർവിശ്വാസങ്ങളല്ലേ അങ്ങനെ വരുന്നത്. അതുകൊണ്ടൊരു മുസ്ലിമായ ആണിന്റെ പേരിലും മുസ്ലിമത്തായ പെണ്ണിന്റെ പേരിലും ഒരിക്കലും അവർ ചിന്തിക്കാത്ത വിഷയങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൂടാ.